എന്താ ദോശയ്ക്ക് അരി വെള്ളത്തിടണ്?
അല്ല, ഇന്ന് നമ്മൾക്ക് ഒരു എണ്ണയിലപ്പം ഉണ്ടാക്കണം.
പിന്നെ എണ്ണയിൽ പോവാ.
നെയ്യപ്പം എണ്ണയിലപ്പം എന്നൊക്കെ പറയും.
ആഹാ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഓലോക്കോടുള്ള പ്രസന്ന സുരേഷ് ചേച്ചിയുണ്ട്, അവരും കൂടി പറഞ്ഞതാണ് ഈ ഒന്ന് ഉണ്ടാക്കി കാണിക്കുമെന്ന്. അപ്പോൾ അവർക്കും കൂടിയിട്ടാണ് ഇത്.
Yeah, dedicated to Prasanna Suresh aunty.
dedicate
അതെ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്.
യാ,
അപ്പോൾ സ്ഥിരം കാണുന്നൊരു വീഡിയോ എന്താണ്. അപ്പോൾ ഇത് 2-3 മണിക്കൂർ കുതിർത്തിയതാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടാ.
പൊട്ടിക്കണം.
ഞാൻ ഒരു 3 ഗ്ലാസ് അരിയിട്ടുണ്ട്.
ഇനി ഇതെന്താ ചെയ്യണേ?
ഇത് നന്നായി കഴുകിയിട്ടുണ്ട്. ഇനി നന്നായി വെള്ളം വാർന്നിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടാ. ഇത് ചെറിയൊരു മുറി തേങ്ങ കേട്ടാ. അതിന് ആ ചെറുത് മതി, കുറച്ച് അരിയല്ലേ ഉള്ളൂ, ചെറുത് മതി.
ഒരുപാട് ചെറുതായി പോയല്ലോ.
അതിനൊന്ന് പൂണ്ടിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. എങ്ങനെയാണ് നുറുക്കട്ടെ, കണ്ട അങ്ങനെ ഇനി എടുക്കട്ടെ കേട്ടാ.
പിന്നെ
ചെറുതാക്കണം, വേണ്ട, ഇനി ഇതിലില്ല, ഇനി ഉടച്ചിട്ട് വേണം.
ഒരു കഷ്ണം എനിക്കും. രാജാവ് വീണ്ടും പോയി. രാജാവ് വീണ്ടും വന്നു. ഇതെന്താമ്മ?
ഇത് വെല്ലം ഉരുക്കി വെക്കട്ടെ. ഇതൊരു 1/2 കിലോ വെല്ലമുണ്ട്. ഞാനൊരു 300 ഗ്രാമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
എങ്ങനെ നിങ്ങൾക്ക് വെയിറ്റ് കറക്റ്റായിട്ട് അറിയണേ? ഇത് വെള്ള വെള്ളമാണ്, വെള്ളമാണ്, വെള്ള കളർ പാവ വരുള്ളൂ. കറുത്ത വെള്ളമാണെങ്കിൽ ഉണ്ടല്ലോ സൂപ്പറാണ്.
ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഒരു ഗ്ലാസ്സാ. ഞങ്ങൾക്കൊന്ന് ഉരുക്കിയെടുക്കുക.
ഇതൊന്ന് ഉരുക്കി എടുക്കട്ടെ കേട്ടോ. കണ്ടോ, വെല്ലം എന്താ കേട്ടോ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ.
ആഹാ, തിളച്ചു തിളച്ചു.
ഇതാക്കട്ടെ, ഒന്ന് അരിക്കണം കേട്ടോ. ഇതൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ.
ഓക്കേ,
ഓൾറെഡി.
കട്ടൻ ചായൻ്റെ കളറായി.
ഇനി ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ.
നല്ലോണം തണുക്കണം. ഇനി
ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നെയ്യപ്പമല്ല എണ്ണയിലപ്പമാണ്. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
എണ്ണയിലപ്പത്തിന്, എണ്ണയിലപ്പത്തിൽ നെയ്യ് ഇത്തിരിയെങ്കിലും ഒന്ന് കാണിക്കണ്ടല്ലേ?
ആ നെയ്യ് ഒഴിക്കണം.
ഓ, എൻ്റെ നെയ്യ്, എൻ്റെ ഫേവറേറ്റ് നെയ്യാ. എനിക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ പോലെ നെയ്യ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇല്ലമ്മ, എന്നെ പോലെ നെയ്യ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിലേ കമൻറ്റ് ചെയ്യാന്ന്.
ആയി ഒരു 2 സ്പൂൺ ഉണ്ടാവും കേട്ടോ, വലിയ 2 സ്പൂൺ
ആ, നെയ്യ് 2 സ്പൂൺ ഉണ്ടാവും, കുഴപ്പമില്ല. തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കേ,
അത് ചൂടാവട്ടെ.
ചൂടായിട്ടുണ്ട് കേട്ടോ.
എൻ്റെ സഹായം വല്ലതും
ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല.
പക്ഷെ ഇത് വറുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ സഹായം നല്ലോണം ഉണ്ടാവുക.
കഴിക്കാനല്ലേ?
അങ്ങനെ നമ്മുടെ
തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കേ, നീ നെയ്യോടെ വേണം.
ആ
ഞാൻ വിചാരിച്ച നെയ്യ് എനിക്ക് ബാക്കി കിട്ടുന്നു.
എന്ത്
എന്താ മണം, എന്ത് തിളക്കണേ.
ഇത് ഇതും തണുക്കണം, ഇതും തണുക്കണം കേട്ടോ.
രണ്ടും തണുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
രണ്ടും തണുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
ഓക്കേ,
പൊടിച്ചു,
അരി പൊടിച്ചതാ അതുകൊണ്ടാ അങ്ങനെ നല്ല നന്നായി പൊടിഞ്ഞിട്ടുണ്ട് പുട്ടിനെ പോലെ.
പുട്ട് പോലെ പോലെ
നൈസായിട്ട് പൊടിഞ്ഞു.
3 മണിക്കൂർ കുതിർത്തിട്ട് നന്നായി വാർത്തെടുത്തു.
എന്നിട്ട് പൊടിച്ചു.
എന്നിട്ട് പൊടിച്ചതാ മിക്സിയിൽ.
എന്നിട്ട് പൊടിച്ചു.
അതിൽ കൊട്ടട്ടെ കേട്ടോ.
മിക്സിയിൽ പൊടിക്കേണ്ട കാര്യമുള്ളൂ.
ഇനി അതിൽ കൊട്ടി.
കൊട്ടി
ഞാൻ വല്ല ഞം ഞം കിട്ടുവാണ്ടിരിക്കുക അവിടെ.
ആര്?
ഞാൻ
ഏയ്,
കേട്ടണം.
ഇനി അതിലേക്ക് ശർക്കര
ഇനി ഇതിലോട്ട്
പാനി ഒഴിച്ചു
പാവ് കാച്ചി വെച്ചത്.
ഞാൻ കരിച്ചു വെച്ചതാണ് ഒഴുക്കിയിട്ട്.
അരി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കും. എന്താ കാണിക്കണ ഉണ്ണി?
ഇത്രയും ബാക്കി വന്നു കേട്ടാ.
ഇല്ലേട്ടാ,
അതല്ല
ബാക്കി വന്നിട്ടൊന്നുമില്ല.
ബാക്കി ഇതണ്ട ഇതണ്ട.
ശർക്കരപ്പാനി
മധുരം വേണമെന്നുള്ളവർ കൂടുതലിടാ. ശർക്കര പാനി ഇതണ്ട കുറച്ച് ഇത്ര ബാക്കി വന്നു.
അത് ഞാൻ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക.
കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കണം,
ആ,
ഇത് ഇത്ര അതെ,
കൂടുതൽ ഒഴിച്ചാൽ വെള്ളമാകും. അപ്പോൾ നോക്കി നോക്കിയിട്ട് ഒഴിക്കാൻ പറ്റുള്ളൂ, പച്ചപ്പൊടിയല്ലേ.
അപ്പോൾ ഇത്തിരി ശരിക്കും. ആ,
വേണ്ട.
ഇതാണ് കൺസിസ്റ്റൻസി.
ആ ഇതിൻ്റെ നിൽക്ക് നിൽക്ക്.
അത് താ
ഇതിലേക്ക് നമ്മുടെ നേരത്തെ ഇതുണ്ടാ നെയ്യിൽ
വറുത്ത് വെച്ച നെയ്ക്ക് ഇനിയണു.
കുറച്ച് നാളികേരം കൊത്ത്.
നല്ല നെയ്യും കൂടിയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല നെയ്യും ഉണ്ട്.
രണ്ടെണ്ണം എനിക്ക് മാറ്റി വെക്കണം.
ഏയ്,
ഒരു സ്പൂൺ എള്ള്
ആ
ബ്ലാക്ക് എള്ള്
എള്ള് ഇട്ടാ
ആ, പിന്നെ
വറുത്തത്
കുറച്ച് ഏലക്കാപ്പൊടി
ഏലക്ക പൊടിച്ചത്.
ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ചതാ.
ഇവിടെ തന്നെ പൊടിച്ചത്.
എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാ. ഹാ ഹാ ഹാ.
മറ്റേ കരിപ്പട്ടിയാണെങ്കിൽ നല്ല കറുത്ത ബെല്ലമാണെങ്കിൽ നല്ല കളറുണ്ടാവും. ഇത് വെളുത്ത ബെല്ലമാണ് കണ്ടില്ലേ?
അത് കാരണം വെള്ള കളറ്.
ആണ് വെള്ള കളറ്.
ആ
കറുത്ത വെല്ലം കരിപ്പട്ടിയൊക്കെ നല്ല കളറുണ്ടാവും.
ഇനി ഇതൊരു 2-2.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു 2-3 മണിക്കൂർ വേണം
അതെ,
3 മണിക്കൂർ കുതിരാനും 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനും.
റെസ്റ്റ് ചെയ്യണം.
അവിടെ ഇരിക്കട്ടെ. വെക്കണത് ഗ്യാസ് ഇപ്പം കഴിഞ്ഞുള്ളൂ.
വെക്കുന്നത് ഗ്യാസ് കഴിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് കഴിഞ്ഞാൽ കിട്ടില്ല ഇവിടെ ബുക്കിങ്.
എന്തായാലും നമ്മളിവിടെ ബുക്ക് ചെയ്തിട്ടില്ല അവിടുത്തെ, അതുകൊണ്ടാണ് കിട്ടാത്തത്.
അതെ, അപ്പം ഇതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
എന്ന് തിളക്കട്ടെ, ചൂടാവട്ടെ അല്ലേ?
എണ്ണ ചൂടാവട്ടെ.
അടുപ്പ് ഫൂണ്ട് കത്തുന്നുണ്ട്.
എണ്ണയിലപ്പത്തിന് വേണ്ടത് എണ്ണ ചൂടാവട്ടെ.
അടുപ്പ് നേരിയതായി കത്താനാ പാടുള്ളൂ.
നന്നായി കത്താൻ പാടില്ല.
മാവ് ഒഴിക്കട്ടെട്ടാ. എണ്ണയിലപ്പം നോക്ക്, ഗ്യാസില
ഉണ്ട്. ഇല്ല.
ഇതായിട്ടാ.
ഉണ്ട്.
ഉണ്ണി മാവ് ഒഴിച്ചു കൊടുക്കട്ടെ ട്ടാ.
മതി.
ഉണ്ണിന്റെ സൗണ്ടൊന്നും കേൾക്കണില്ല.
നല്ല തിരക്കില്ല.
ആ ആയിട്ടാ, അത്
ആയില്ലേ?
ഇതുമായി
അങ്ങനെ നമ്മുടെ രണ്ട് എണ്ണയിലപ്പം ഇവിടെ സക്സസ് ആയി വന്നിട്ട് മൂന്നാമതും ഇതാ വരുന്നു. യാ, ലാസ്റ്റ്
എണ്ണയിലപ്പം ഉണ്ടാക്കി കഴിഞ്ഞു.
ഉണ്ടാക്കി എവിടെ നോട്ടെ.
ഇതാ എത്ര ഉണ്ടറിയോ?
അവിടെ അച്ഛൻ വന്നിട്ട് അച്ഛൻ തന്നെ അച്ഛൻ ഉണ്ടാക്കാൻ വേണ്ടി അമ്മ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
2, 4, 6, 8 എണ്ണം. ഒരെണ്ണം കഴിച്ചു 9.
ആ ശരി.
ഒരെണ്ണം കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് മകൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് 10 എണ്ണം.
മകൾക്കല്ലേ ഏട്ടൻ ഏട്ടനെ തന്നെ ഉണ്ടാക്കണം വേണ്ട.
3 ഗ്ലാസ് അരിക്ക് ഇത്രയൊക്കെ കിട്ടി.
ഒരെണ്ണം ഒരെണ്ണം
അപ്പം നിങ്ങൾ ചായ വെച്ചിട്ട് കുടിക്കണത് കാണിച്ചു തരാം.
എന്ത് ഫുള്ളിട്, മറ്റേ ബ്രൈറ്റ് ഫുള്ള്.
അപ്പാ
ഞങ്ങൾ ചായ കുടിക്കണം കേട്ടോ.
ഇതവിടെ ഒരാളിരിക്കും.
ചായ
ഇതാ ചായ കുടിക്കട്ടെ.
ചായയിൽ പൊടി കുറവാ.
ഇതാ എണ്ണയിലപ്പം.
യാ, സ്പെഷ്യൽ എണ്ണയിലപ്പം കാണിക്ക്. സ്പെഷ്യൽ എണ്ണയിലപ്പം അതല്ല, ട്രിപ്പിൾ.
ഇതിന് സ്പെഷ്യൽ. ആ എൻ്റെ മക ശരി. ഏട്ടന് മത്ത് പിടിച്ചിരിക്കുകയാണ് വയറ് നിറഞ്ഞിട്ട്.
ഇപ്പോൾ ഒരെണ്ണം കഴിച്ചിട്ട് പോയല്ലോ.
ആദ്യം തന്നെ അങ്ങ് കഴിച്ചു വിട്ടാ, എന്നിട്ട് വേണം വേണ്ട, ആദ്യം തന്നെ തീരെ പോയി.
ഉണ്ടാക്കി.
ചൂടോടുകൂടി വരണം കഴിച്ചു, അതാണ്.
അപ്പോൾ വയറങ്ങോട്ട് നിറഞ്ഞു.
അപ്പൊ ഇനി ചായക്ക് വേണ്ട.
ചായക്ക് വേണ്ടെന്നല്ല, ചായയേ വേണ്ടെന്ന്.
സൂപ്പർ ടേസ്റ്റാണ്.
യാ.
ഇപ്പോൾ
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മറ്റേ പ്രസന്ന സുരേഷ് ആൻറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയത് ആൻറ്റി ഉണ്ടാക്കി നോക്കുക.
ആന്റി ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കിടിലൻ ടേസ്റ്റ്.
യാ.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക.
എന്നിട്ട് കമൻറ്റ് ചെയ്യുക.
ടാറ്റാ.
ടാറ്റാ. വീണ്ടും വന്നവരെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നവരെ.
ഞങ്ങളെല്ലാവരും ചായ കുടിക്കട്ടെ. ടാറ്റാ.
Bye bye, see you. തിരക്കിലാണ്.